നമസ്കാരം. സെന്റർ ഫോർ ലൈഫ് സ്കിൽസ് ലേണിംഗിന്റെ ആ, കൊച്ചി ക്യാമ്പസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പതിനെട്ട് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ വരുന്ന ഈ കുട്ടികൾ സാധാരണഗതിയിൽ അവരെ കണ്ടെത്തപ്പെടാതെ പോവുകയോ അവർ തൊഴിലില്ലാതെ പോവുകയോ ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ് ഉള്ളത്. നമ്മുടെ വീടുകളിൽ ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന കുട്ടികളെയാണ് ഞങ്ങൾ പ്രധാനമായും കണ്ടെത്തി പരിശീലനം കൊടുക്കുന്നത്. അതിൽ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, കേൾവി പരിമിതരായ ആളുകൾ, കാഴ്ച പരിമിതരായ ആളുകൾ, mentally M R M R M ആറിൽ ഏറ്റവും ലൈറ്റ് ആയിട്ടുള്ള എം ആർ, ഫോർട്ടി പെർസെന്റേജ് വരെയുള്ള എം ആർ കാറ്റഗറിയിലുള്ള കുട്ടികൾ, ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികൾ, ഇന്റലക്ച്വൽ ഡിസബിലിറ്റി ഉള്ള കുട്ടികളെയൊക്കെയാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ഇവിടെ പരിശീലനം കൊടുക്കുന്നത്. പരിശീലനത്തിന് ഞങ്ങളെ സഹായിക്കുന്നത് ട്രെയിൻ ട്രസ്റ്റ് എന്ന് പറയുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ സിറ്റികളിൽ ഇത്തരം കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഈ പരിശീലനത്തിനകത്ത് ഞങ്ങൾക്ക് ഏറ്റവും ആക്റ്റീവായിട്ടുള്ള ഒരു ട്രെയിനിങ് പാനലാണുള്ളത്. ഇവരായിരിക്കും ഈ ട്രെയിനിങ് എടുക്കുക. നാൽപ്പത്തിയഞ്ച് ദിവസത്തെ സൗജന്യ പരിശീലനം പൂർത്തിയാക്കുന്ന ഈ വിദ്യാർത്ഥികൾക്ക് വിവിധ കോർപ്പറേറ്റ് കമ്പനികളുമായി സഹകരിച്ചുകൊണ്ട് പ്ലേസ്മെന്റ് കൂടി നമ്മൾ ഉറപ്പാക്കുന്നു. ഇന്ത്യയിലെ ആ, അറിയപ്പെടുന്ന കോർപ്പറേറ്റ് കമ്പനികളായിട്ടുള്ള ടാറ്റ, റിലയൻസ്, ആ, ബർഗർ കിങ്, ഫുഡ് ഫാക്ടറി, ആ, എയർപോർട്ടുകൾ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് നമുക്ക് പ്രധാനമായിട്ടും പ്ലേസ്മെന്റുകൾ വരുന്നത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ അറൌണ്ട് ടു ഫിഫ്റ്റി കുട്ടികൾക്ക് പരിശീലനം കൊടുത്തു. അതിൽ നൂറ്റി ഇരുപത്തഞ്ച് മേലെ കുട്ടികൾക്ക് നമുക്ക് ഇതുവരെ പ്ലേസ്മെന്റ് ഉറപ്പുവരുത്താൻ സാധിച്ചിട്ടുണ്ട്. മറ്റു കുട്ടികളുടെ പ്ലേസ്മെന്റുകൾ ഞങ്ങൾ മാർച്ച്, ഏപ്രിൽ മാസത്തോടുകൂടി പൂർത്തിയാക്കുകയും ചെയ്യും.
ഇത് നമ്മൾ കുട്ടികൾ ചെയ്തിട്ടുള്ള മാഗസിൻസ് ആണ്. ആഹ് അവരുടെ കഴിവുകൾ കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുള്ള ഒരു ബുക്കാണ് നമ്മളിത്.
ഞങ്ങളിൽ പകരണമേ യേശുവേ, ദൈവസ്വരൂപാ.
റീറ്റെയിൽ മാനേജ്മെന്റ് ആണ് മെയിൻ കോഴ്സ്. ഇവരുടെ പേഴ്സണൽ ഡെവലപ്മെന്റ്, സ്കിൽ ഡെവലപ്മെന്റ് ട്രെയിനിങ്ങുകൾ ഇവർക്ക് കൊടുക്കും. കമ്പ്യൂട്ടർ ബേസ് കാര്യങ്ങൾ, ഇംഗ്ലീഷ് ഗ്രാമർ, ഇംഗ്ലീഷ് മാത്സ് ബുദ്ധിമുട്ടാണെങ്കിൽ അതിന് നമ്മൾ ഇവരെ ഹെൽപ്പ് ചെയ്യും. നമ്മളുടെ കുട്ടികൾ പഠനം മാത്രമല്ല, അവർക്ക് എക്സ്ട്രാ ആയിട്ട് നമ്മൾ ഇതുപോലെ സ്പോർട്സ് ആണെങ്കിലും ആർട്സ് ആണെങ്കിലും, ലൈക്ക് ഗെയിംസ്. നമ്മളിവിടെ ഷട്ടിൽ കളിക്കുന്നുണ്ട്, ക്യാരംസ് കളിക്കുന്നുണ്ട്. ഇവർക്ക് ഒരു റെസ്ട്രിക്ഷനും ഇല്ലാതെയാണ് നമ്മൾ ഇവരെ കൊണ്ടുപോകുന്നത്. മീൻസ് പഠനത്തിനുപരി അവരുടെ ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം നമ്മൾ വളരെ ഫ്രീ ആയിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ആ, അതുപോലെ തന്നെ ഇപ്പൊ നമ്മളിവിടെ മെയിൻ ആയിട്ട് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളെ നമ്മൾ കൂടുതലായിട്ട് എൻഗേജ്ഡ് ആക്കാൻ നോക്കുക എന്നുള്ളതാണ് നമ്മൾ മെയിൻ ആയിട്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഈ സിലബസുകൾ പ്രൊവൈഡ് ചെയ്യുന്നതിലൂടെ തന്നെ മാത്രം ഇവർക്ക് കൂടുതലായിട്ടും അത് ആക്സസ് ചെയ്യാൻ പറ്റണം എന്നില്ല. അതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? കുട്ടികളെ കൂടുതൽ എൻഗേജ്ഡ് ആക്കി ആക്ടിവിറ്റീസ് കൊടുത്ത് നമ്മൾ ഇവരെ കുറച്ചും കൂടെ ഒന്ന് ഹാപ്പി ആക്കാനായിട്ടാണ് നമ്മൾ കൂടുതലായിട്ട് ഇവിടെ ശ്രമിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ ഒരു കോഴ്സ് ഇതുവരെ ചെയ്തതിൽ തന്നെ ഒരുപാട് കുട്ടികൾ ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് ചേഞ്ചസ് അവർക്ക് ഉണ്ടായിട്ടുണ്ട്.
നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ലൊക്കേഷൻ ഇവിടെ ഇടപ്പള്ളി വനിതാ വനിതാ തിയേറ്ററിന്റെ പുറകിൽ കൊല്ലമുറി road M N R sixty nine ആണ്. പഠിക്കാൻ താല്പര്യമുള്ളവരും ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരും എത്രയും പെട്ടെന്ന് നമ്മുടെ കോഴ്സിലോട്ടേക്ക് രജിസ്റ്റർ ചെയ്യുക. ഇതുപോലെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ജോലി കൊടുക്കാൻ, പ്ലേസ്മെന്റ് കൊടുക്കാൻ താല്പര്യമുള്ള റിക്രൂട്ടേഴ്സ് നമ്മളെ ബന്ധപ്പെടുക.